നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇറാന്റെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ അബ്ബാസ് അറഗാച്ചി ജനീവയിൽ പോയിരുന്ന സ്വിറ്റ്സർലൻഡിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് ഒരു സീസ് ഫയർ സൊല്യൂഷൻ ഉണ്ടാക്കാൻ, അതായത് ഇസ്രായേലുമായിട്ട് ഒരു വെടിനിർത്തൽ കരാർ, വെടിനിർത്തലല്ല, യുദ്ധം നിർത്താൻ വേണ്ടി അവർ തയ്യാറാ പൂർണ്ണമായിട്ട്. പക്ഷേ ഇസ്രായേൽ നിർത്തുന്നില്ല. അപ്പം അതിനുവേണ്ടിയാണ് യൂറോപ്യൻ രാജ്യങ്ങളെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം പോയി ചർച്ച നടത്തി. എവിടെ എത്തിയില്ല, സംഭവം കുളമായി. അപ്പുറത്ത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു, ഞാനിപ്പം പറഞ്ഞ അയാളിപ്പം പറഞ്ഞാൽ ഇസ്രായേൽ കേൾക്കുകയൊന്നുമില്ല, അവർ യുദ്ധം ജയിച്ചിട്ടേ ഇത് നിർത്തുകയുള്ളൂ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും, അതായത് ജനീവയിൽ നടന്ന സീസ് ഫയർ കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്, ആദ്യം ന്യൂക്ലിയർ വെപ്പൺസ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ആദ്യത്തെ സംഭവം ഉണ്ടാവുന്നത്, ഇസ്രായേൽ കയറി അടിക്കുന്നത്. അവിടുന്നൊക്കെ കണ്ടീഷനും ഡിമാൻഡും ഒക്കെ അങ്ങ് മാറി, കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറി. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത് ഇസ്രാ ഇറാനിൽ പൂർണ്ണമായിട്ട് ജനാധിപത്യം ഉണ്ടാക്കണം ഒന്ന്. രണ്ടാമത്, അവിടുത്തെ മത നേതാക്കൾ അവിടുത്തെ ഭരണത്തിൽ ഇടപെടാൻ പാടില്ല, പൂർണ്ണമായിട്ടും സെക്കുലർ ആയിരിക്കണം ആ രാജ്യം. ആ രാജ്യത്ത് റീബിൽഡ് ചെയ്യാൻ യൂറോപ്യൻ രാജ്യങ്ങളും ലോക രാജ്യങ്ങളും തയ്യാറാണ്. ഒരു നാലാമത്തെ ഡിമാൻഡുണ്ട്. അത് അത് ബേസിക്കലി ഇറാന്റെ മേളി തൊലയ്ക്കുന്ന ഡിമാൻഡ്. അതായത് ഹോർമുസ് സ്ട്രേറ്റ്, ഹോർമുസ് കടലിടുക്കെന്ന് പറയുന്നത് സംരക്ഷണ ചുമതല, അതിന്റെ ചുമതല ഇനി മുതൽ ഇറാനായിരിക്കുകയില്ല, സൗദി അറേബ്യയും യു എ ഇയും ചേർന്ന അറേബ്യൻ രാജ്യങ്ങളായിരിക്കും അതിന്റെ സെക്യൂരിറ്റിയുടെ മേൽനോട്ടം. അതായത് ഇറാൻ അതിനകത്ത് കൈവെക്കാൻ പറ്റില്ല. കണ്ടോ സംഭവം പിച്ച് മാറിയത് കണ്ടോ? കാരണം ഇറാൻ വാറ് തോൽക്കാൻ പോവുകയാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്, വാറ് തോറ്റവന്റെ മേളിൽ കൊണ്ട് വെക്കുന്നതാണ് കരാറ്. അത് കരാറിന്റെ അകത്ത് ഇവ പറയുന്ന മുഴുവൻ ഡിമാൻഡും അംഗീകരിക്കണം. അതുകൊണ്ടാണ് ഈ സംഭവം കുളമായി പോയത്. അതുകൊണ്ടാണ് ഈ പറയുന്ന അബ്ബാസ് അഗരാച്ചി വല്ലാതെ തൊലഞ്ഞ് നാശമായിട്ട് പുറത്തിറങ്ങിയത്. അമേരിക്ക എന്ത് പറയുന്നത്?
അമേരിക്ക കൃത്യമായിട്ട് പറയുന്നു, ഇടപെടാൻ സമയമായിട്ടില്ല, അപ്പോഴേ ഇടപെടൂ. കാരണം ഇസ്രായേലിന് സമയം കൊടുത്തിരിക്കുകയാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ഇതിനെ തീർക്കണം. അത് പെ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാറെന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന അത്രയും വലിയ രാജ്യം, അത്രയും വലിയ പട്ടാളം, പത്ത് പന്ത്രണ്ട് ലക്ഷം പട്ടാള സൈന്യം, അവരുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻ, ഇതാ രാജ്യം മുഴുവൻ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പം അതിനെ അതിനെ ഒരറ്റം മുതൽ അങ്ങ് തീർക്കുക. അതായത് പൂർണ്ണ സമ്പൂർണ്ണമായിട്ട് പൂജ്യമായിട്ട് ഒരു പട്ടാളത്തിന്റെ ഒരു പ്രതിരോധവും ഒരു ഡിഫൻസും ഇല്ലാത്ത രീതിയിലാക്കി കൊടുക്കുക. അതാണ് ഈ പറഞ്ഞ അട്ടിച്ച് തൊലച്ച് നാശമാക്കുക എന്ന് പറയുന്ന പോലെ ആക്കുക. അപ്പൊ ആ രീതിയിലോട്ടാണ് ഇറാൻ പോകുന്നത്. അതായത് ലോക ചരിത്രത്തിൽ ഒരു രാജ്യം, ഒരു സമയത്ത് നിങ്ങൾ പേർഷ്യ എന്ന് പറയുന്ന അത്ര സമ്പൽ സമൃദ്ധമായ രാജ്യമായിരുന്നു. ആ രാജ്യത്തെ ഇസ്ലാമിക റവല്യൂഷൻ വന്ന് പത്ത് നാൽപ്പത്തിയാറ് അമ്പത് വർഷം കൊണ്ട് ആ രാജ്യത്തെ ഇതേപോലെ നാശക്കോടാലിയാക്കിയ മതരാജ്യമാക്കി അതിനെ നശിപ്പിച്ചവർക്ക് ലോകത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ് എന്താണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതാണ് അതിന്റെ ക്ലിയർ മെസ്സേജ് എന്ന് പറയുക. കാരണം അതിനെ തൊലച്ച് നാശമാക്കി നശിപ്പിക്കുക, കാരണം ഒന്നുമില്ലാതാകും. പലയിടത്തും നിങ്ങളിപ്പം നിങ്ങൾ വായിച്ചു കാണും, ചൈന ഇറാന് സഹായം കൊടുത്തു. ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില രാജ്യങ്ങൾ ചില രാജ്യങ്ങൾ ശത്രു രാജ്യ ചില രാജ്യങ്ങൾക്ക് സഹായം കൊടുക്കുമ്പോൾ അവരീ പറയുന്ന ഇസ്രായേലുമായിട്ടൊന്ന് സംസാരിക്കുക അതിനു മുമ്പ്. കാരണം ഞങ്ങൾ ഇത്രയും ക്രൂഡ് ഓയിലും ഓയിലും ഗ്യാസും ഒക്കെ മേടിക്കുന്ന രാജ്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ അവരെ ചെറുതായിട്ടൊന്ന് സഹായിക്കും, എന്തൊക്കെയാണ് വെപ്പൺസ് കൊടുക്കുന്നതൊക്കെ നേരിട്ട് പറഞ്ഞിട്ട്, ഇതൊക്കെ ഇതിനകത്ത് ഈ ഈ ബൈലാട്രിയൽ ഡിപ്ലോമാറ്റിക് ടോക്സിനകത്തുള്ളതാണ്. ആ രീതി ചൈന കുറച്ച് സാധനങ്ങൾ കൊണ്ട് കൊടുത്തു. ഈ സാധനങ്ങൾ കൊണ്ട് കൊടുത്ത് ഈ ചൈനീസ് സാധനങ്ങൾ പെട്ടെന്ന് ഇവർക്ക് എങ്ങനെ ഉപയോഗിക്കാൻ അറിയാം? കാരണം ഈ കൊടുക്കുന്ന മിസൈലൊന്നും ഈ പറയുന്ന എയർക്രാഫ്റ്റിനകത്ത് പോകത്തൊന്നുമില്ല. കാരണം എയർക്രാഫ്റ്റിനേക്കാൾ അത്രയും തന്നെ നീളമുള്ളതാണ് ഈ പറയുന്ന മിസൈൽസ്. കാരണം ഈ ലോങ് റേഞ്ച് മിസൈൽസ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞ പല ലോകരാജ്യങ്ങൾക്കും, ഈ സൗദി ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ഇവർക്കൊക്കെ താല്പര്യമാണ് ഇറാൻ എന്ന് പറഞ്ഞ ഷിയ റെജീം അത് തൊലയുക, നശിക്കുക എന്നുള്ളത്. കാരണം അവർക്ക് പൊട്ടൻഷ്യലായിട്ടുള്ള ത്രെട്ടാണ് ഈ രാജ്യം.
എല്ലാ രീതിയിലും പ്രോക്സീസിനെ വളർത്തി സൗദിക്കെതിരെ അറ്റാക്ക് ഉണ്ടായില്ലേ? യു എക്കെതിരെ അറ്റാക്ക് ഉണ്ടായില്ലേ? ഇവരാർക്കെതിരെ അറ്റാക്ക് ചെയ്യാത്ത മറ്റേ പ്രോക്സീസിനെ വെച്ച്? ഇപ്പൊ നേരിട്ട് ഇസ്രായേൽ കയറി അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവര് ഇവര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു വാർ തുടങ്ങി മൂന്നാമത്തെ ദിവസം പെട്ടെന്ന് ഈ പറയുന്ന എക്സ്റ്റേണൽ അഫേഴ്സ് ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞു, ട്രംപ് ഒരു ഫോൺ ചെയ്ത് കഴിഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ വെടിനിർത്തൽ. ഇസ്രായേൽ അതിശക്തമായിട്ട് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ നിർത്താൻ തയ്യാറല്ല, ഞങ്ങളുടെ ലക്ഷ്യം നേടും, ഞങ്ങൾക്കാരുടെയും സഹായം വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്കത് നേടിക്കോളാം. ഇപ്പൊ എന്തോ അവിടുത്തെ ഈ ന്യൂക്ലിയർ സംഭവത്തെ പറ്റി പറയുന്നത്, ഇഷഫാൻ സെൻട്രൽ അവിടെ പല ലാബുകളും തീർന്നു, ഡാമേജ് ആണ്, ചിലതൊക്കെ പൊളിഞ്ഞ് നാശമായി പോയി. ഇനി അത് കുറച്ച് നാളത്തേക്ക് ഇവർ എത്ര തിരിച്ചു വന്നു കഴിഞ്ഞാലും ഇവർക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നല്ല മാൻ പവർ പോയി. കാരണം ആൾക്കാർക്ക് ജനങ്ങളുടെ കാര്യമാണ് അതിനേക്കാളും കഷ്ടം. അതിനെപ്പറ്റി ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം, എന്താണ് ഇപ്പോൾ ടെഹ്റാൻ സിറ്റിയിൽ നടക്കുന്നത്. ഇപ്പൊ പറഞ്ഞു വരുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഇന്ന് ഈ നടക്കുന്ന സംഭവങ്ങൾ, ഇറാനിൽ നടക്കുന്ന സംഭവങ്ങൾ ലോകത്താരും തന്നെ മീഡിയേറ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. തയ്യാറാകുമ്പോൾ തന്നെ ഇറാനെ കംപ്ലീറ്റ് ആയിട്ട് ബുൾഡോസ് ചെയ്യുക. ന്യൂക്ലിയർ സംഭവമൊക്കെ അങ്ങ് പോയി, അതിനേക്കാളും വലിയ ഡിമാൻഡുകളാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ എക്കോണമിയുടെ ഭാഗമാണോ ഹോർമുസ് സ്ട്രൈറ്റ്, ഈ സംഭവങ്ങളെല്ലാം തന്നെ അതുവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന രീതിയിലാണ് ഡിമാൻഡുകൾ വരുന്നത്. അത് ഷിയ ഭരണം മാത്രമല്ല, അത് സെക്കുലറും കൂടെ ആയിരിക്കണം. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, വാറിന് തൊട്ട് മുമ്പ് പറഞ്ഞത്, ലോക ഈ അറേബ്യൻ നേഷൻസിൻ്റെ, അതായത് മിഡിൽ ഈസ്റ്റിൻ്റെ ഫേസ് ഞങ്ങൾ മാറ്റും, അതായത് മുഴുവനും മാറ്റിയെടുക്കും, അതായിരിക്കും ഈ വാർ. അതായത് മനസ്സിലാക്കുക, ചരിത്രപരമായൊരു യുദ്ധമാണ് ഇറ ഇസ്രായേൽ ഇറാനിൽ നടത്തുന്നത്. അത് മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ കംപ്ലീറ്റ് ഫേസ് മാറും, മുഴുവനായിട്ട് മാറും. ഒരു കാരണവശാലും വരാനുള്ള വർഷങ്ങളിലൊന്നും ഈ പറയുന്ന ടെറർ സാധനങ്ങളും പ്രോക്സികളും ഇനി ഉണ്ടാകാനുള്ള പോസിബിലിറ്റി പോലും ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം തീർന്നു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഇറാൻ തീർന്നു കഴിഞ്ഞാൽ അതിനുമുള്ള സാധ്യത വളരെ വളരെ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അറേബ്യൻ രാജ്യങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ പറയുന്ന ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതോടുകൂടി അടി കിട്ടാൻ പോകുന്നത് കേരളത്തിലെ സുഡാപ്പുകളും അവരെ താങ്ങി കിടക്കുന്ന വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാരും ഈ പറയുന്നവർക്കായിരിക്കും അടി കിട്ടാൻ പോകുന്നത്. ഇതാണ് ഈ വാറിൻ്റെ ഒരു ആകത്തുക നമ്മൾ പ്രതീക്ഷിക്കുന്നത്.